KSFE related ആയിട്ടുള്ള ഒരുപാട് പേര് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംശയമാണ്, 2 വർഷത്തെ കാലാവധിയുള്ള ചിട്ടികളുണ്ടോ, അത് പ്രവാസി ചിട്ടികളിൽ മാത്രമല്ലേ ഉള്ളൂ എന്ന്. ഞാൻ പറയും അല്ല, നോർമൽ ചിട്ടികളിലും 2 വർഷം കാലാവധിയുള്ള ചിട്ടികളുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു video. Welcome to Sunil's Wanderlust Vlogs. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് KSFE series 2 ആണ്. ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ നിങ്ങൾക്ക് തന്നതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഒരു ദിവസം ഒരു ഉദ്ദേശം ഒരു 20 പേരെ ഏറ്റവും കുറവ് എനിക്ക് വാട്സപ്പ് ചെയ്യാറുണ്ട്. എല്ലാവർക്കും കൃത്യമായിട്ടുള്ള മറുപടി ഞാൻ നൽകാറുണ്ട്. അതിപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലാണെങ്കിലും ശരി, എനിക്ക് വരുന്ന കോളുകളാണെങ്കിലും ശരി, വാട്സപ്പ് ആണെങ്കിലും ശരി, എല്ലാവർക്കും ഞാൻ കറക്റ്റായിട്ട് ഉത്തരങ്ങൾ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരുമായിട്ടും വ്യക്തിപരമായും നല്ലൊരു ബന്ധം എനിക്ക് കാത്തു സൂക്ഷിക്കാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ സൗജന്യമായിട്ട് ഒരാൾക്കൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് കൊടുക്കാൻ സാധിക്കണമെങ്കിൽ അത് ട്രൂലി പാഷനായിട്ടാണ്. ട്രൂലി ഞാൻ ഇന്ന് വരെ അതാണ് ചെയ്തു പോയിട്ടുള്ളത്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് ഗുണകരമായ പല കാര്യങ്ങളും സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലരും എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, KSFEയിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ള ബിസിനസ്സുകളുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ എന്നെ പറ്റി ഞാൻ പറയാം. ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ഞാനൊരു ex-NRI ആണ്. ഞാൻ കഴിഞ്ഞൊരു 15 വർഷമായിട്ട് KSFEയുടെ ഇന്റർമീഡിയറി ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. കഴിഞ്ഞ 2 വർഷം മുന്നേ എനിക്ക് പ്രവാസി ചിട്ടിയുടെ ലൈസൻസ് കിട്ടി. സോ കേരളത്തിലെ അപൂർവം തന്നെ പറയും, ചിലപ്പോൾ ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, നോർമൽ ചിട്ടികളെയും പ്രവാസി ചിട്ടികളെയും ലൈസൻസ് ഹോൾഡറാണ്. അപ്പൊ എനിക്ക് നിങ്ങളെ ചിട്ടികൾ ചേർക്കാം, നിങ്ങൾക്ക് വേണ്ട സർവീസുകൾ എനിക്ക് നൽകാം. അടുത്തൊരു കാര്യം, ഞാൻ ട്രാവൽ പാക്കേജ് കൺസൾട്ടന്റ് ആണ്, ഒപ്പം ടൂർ മാനേജറാണ്, ഇന്റർനാഷണലും ഡൊമസ്റ്റിക്കും. വർഷങ്ങളായിട്ട് ഞാൻ അത് എൻ്റെ ഒരു പാഷൻ എന്ന രീതിയിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് എൻ്റേതായ ബിസിനസ്സുകളുണ്ട്, അതായത് ഓൺലൈനായിട്ടുള്ള ടെക്സ്റ്റൈൽസും ഓൺലൈനായിട്ടുള്ള പ്ലാന്റ്സ്, അതായത് ഹോം ഗാർഡനും എല്ലാം ഉണ്ട്. ഈ ചാനലിൻ്റെ കൂടെ നിങ്ങൾക്ക് എൻ്റെ മെയിൻ ഹോം പേജിൽ പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ചാനലിലെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളത് ടൈം മാനേജ്മെന്റ് ആണ്. പ്രോപ്പറായിട്ട് ടൈം മാനേജ് ചെയ്താൽ വളരെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും വളരെ പോസിറ്റീവായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. എൻ്റെ ഈ ചാനൽ കാണുന്നവരോട് എനിക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ട്. കഴിഞ്ഞ മാസം സഫാരി TV-യിൽ ആ യാത്രയിൽ എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാമിൽ എനിക്കൊരു അവസരം ലഭിച്ചു. 2 എപ്പിസോഡ് എൻ്റെ വന്നിട്ടുണ്ട് ആ യാത്രയിൽ എന്ന് പറഞ്ഞ പ്രോഗ്രാമിലാണ്. അസർബൈജാൻ എന്ന് പറഞ്ഞൊരു മനോഹരമായ രാജ്യത്ത് പോയ എൻ്റെ യാത്രാ അനുഭവമാണ്. ആ 2 വീഡിയോൻ്റെ ലിങ്ക് ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ വീഡിയോൻ്റെ താഴെ നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എൻ്റെ ഒരു പ്രൊഫൈലിനെ കുറിച്ച് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നവരോട് പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്ക് നമ്മുടെ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. 2 വർഷം കാലാവധിയുള്ള ചിട്ടികളുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും KSFE normal ചിട്ടികളിൽ അതുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ KSFE എന്ന് പറഞ്ഞ ഒരു ഇമ്പ്രൂവ്മെന്റ് ഒരു പാതയിലാണ്, പഴയ പോലെയല്ല. ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത്, കാരണം ഓരോ ബ്രാഞ്ചിന്റെ കീഴിലും ആ അവിടുത്തെ ആൾക്കാരുടെ റിക്വയർമെന്റ് അനുസരിച്ചിട്ട് ഓരോ ബ്രാഞ്ച് അടിസ്ഥാനത്തിൽ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ചിട്ടികൾ തുടങ്ങുന്നുണ്ട്.
അതേപോലെ ഞാൻ സർവീസ് ചെയ്യുന്ന ബ്രാഞ്ചിലും ഒരുപാട് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു ചിട്ടികൾ തുടങ്ങിയിട്ടുണ്ട്. അതിലേറ്റവും നല്ല രീതിയിൽ 5 പ്രാവശ്യത്തോളം തുടങ്ങിയിട്ടുള്ള ഒരു ചിട്ടിയാണ് 20,000 രൂപ വെച്ചിട്ട് 25 മാസത്തെ 5 ലക്ഷം രൂപയുടെ ചിട്ടി. ഇത് വളരെ ഷോർട്ട് ഡ്യൂറേഷൻ ചിട്ടിയാണ്. ഇമ്മീഡിയറ്റ് ഫണ്ട് റേസിങ്ങിന് പറ്റിയ ചിട്ടിയാണ്. പെട്ടെന്ന് കാലാവധി തീരുകയും ചെയ്യും. എന്തായാലും പ്രവാസി ചിട്ടികൾ ജോയിൻ ചെയ്തവർക്ക് അറിയാം 25 മാസം ചിട്ടികളെ കുറിച്ചിട്ട്. അപ്പൊ ഈ ഒരു ചിട്ടിയെ കുറിച്ചിട്ട് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഒരു മികച്ച ലേലക്കിഴിവ് ലഭിക്കുന്ന ചിട്ടിയല്ല. പക്ഷെ ഈ ചിട്ടിക്ക് അതിൻ്റെതായ ഗുണങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, 2 കൊല്ലവും 1 മാസം കൊണ്ട് ഈ ഒരു ചിട്ടിയുടെ കാലാവധി അവസാനിക്കുന്നു. 2, നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഫണ്ട് റേസിങ്ങിന് ഒരു ഉദ്ദേശം 1-ഓ 2-ഓ മാസം കൊണ്ട് ഒരു 4 ലക്ഷം രൂപയ്ക്ക് മേലെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ജോയിൻ ചെയ്യാം. കാരണം നിങ്ങൾ ആ ചിട്ടി വിളിച്ചിട്ടുണ്ടെങ്കിൽ നേരെ മുതലിലേക്ക് അടച്ചിട്ടാണ് നിങ്ങൾ ചേരുന്നത്, അതിൽ പലിശ വരുന്നില്ല. പിന്നെ അതല്ല, നിങ്ങൾക്ക് ജാമ്യം ഒന്നും കൊടുക്കാനില്ല. നിങ്ങൾക്ക് ഒരു 2 വർഷം കഴിഞ്ഞിട്ട്, പ്രത്യേകിച്ചും കേരളത്തിന് പുറത്തുള്ളവരെ നമ്മൾ NRK എന്നാണ് പറയുക, ഇന്ത്യയുടെ പുറത്തുള്ളവരെ NRI. അപ്പോൾ ഇവർക്ക് 2 വിഭാഗക്കാർക്കും, അല്ലെങ്കിൽ കേരളത്തിലുള്ളവർക്ക് തന്നെ ഒരു 2 വർഷം കാലാവധിക്കുള്ളിൽ എനിക്കൊരു സർട്ടൺ എമൗണ്ട് ഓഫ് ഒരു ഫണ്ട് വേണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചിട്ടി ജോയിൻ ചെയ്യാം. കാരണം ഈ ഒരു ചിട്ടിയൊന്നും അധികം താഴ്ന്ന് കുറേ മാസങ്ങളിൽ പോവില്ല, ലേലം വിളിച്ച് പോവില്ല. നിങ്ങൾ ഒന്ന് ഒരു 4-ഓ 5-ഓ മാസം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു 4.25 ലക്ഷം 4.5 ലക്ഷം രൂപയൊക്കെ ഈ ചിട്ടിയിൽ കിട്ടും. അതായത് 20,000 25 മാസം 5 ലക്ഷം രൂപയുടെ ചിട്ടി. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ഇൻട്രസ്റ്റ് റേറ്റുകളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. കാരണം ചിട്ടി വിളിച്ച് KSFE തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ 8.75% പലിശ. ആയതിനാൽ തന്നെ ഈ ഒരു ചിട്ടി വിളിച്ചിട്ട് നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ 8.75% നിങ്ങൾക്ക് ലഭിക്കും. ഒരു 4.25 ലക്ഷം രൂപ അല്ലെങ്കിൽ 4.5 ലക്ഷം രൂപ വിളിച്ചിട്ട് അവിടെ ഡെപ്പോസിറ്റ് ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നഷ്ടം ഒന്നും വരുമൊന്നുമില്ല. ഒരു ചിട്ടിയും നിങ്ങൾക്ക് നഷ്ടം വരില്ല. പക്ഷേ ചിട്ടി മനസ്സിലാക്കി ചേരുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ പെട്ടെന്ന് ഒരു കാലാവധി തീർന്ന ചിട്ടി വേണം, ആ ഒരു 5 ലക്ഷം രൂപ എനിക്ക് ഒരു 2 കൊല്ലം കൊണ്ട് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഫണ്ട് റേസ് ചെയ്യുന്നവർക്ക് എല്ലാം അനുയോജ്യം. 20,000 25 മാസത്തെ ഈ 5 ലക്ഷം രൂപയുടെ ചിട്ടി. അപ്പൊ ഈ ഒരു ചിട്ടി ജോയിൻ ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് ചെയ്യാം. കൂടാതെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്ന ചിട്ടികളുടെ സർവീസൊക്കെ ഞാൻ വളരെ ഫ്രീ ആയിട്ടാണ് നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. നിങ്ങൾക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യാം. ചിട്ടി എപ്പോൾ ഓപ്ഷൻ ചെയ്യണം എന്നുള്ള സജഷൻ, അതേപോലെ ചിട്ടി വിളിച്ചിട്ടുണ്ടെങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടാനുള്ള കാര്യങ്ങൾ, അതായത് എല്ലാ സർവീസും നിങ്ങൾക്ക് ടോട്ടലി ഫ്രീ ആണ്. അപ്പം അത് നിങ്ങൾക്ക് വലിയൊരു അഡ്വാൻറ്റേജും കൂടെയാണ്. കാരണം എപ്പോഴും ഒരു ബ്രാഞ്ചിലേക്ക് നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യുന്നതിന് അതിൻ്റെതായ ഒരു ടൈം ലിമിറ്റും അതിന് പല പരിമിതികളുണ്ട്. പക്ഷെ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് വേറെ ഒരു പ്രശ്നമില്ല. ഞാൻ ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും എൻ്റെ ഈ വാട്സപ്പിൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം. നിങ്ങൾക്കപ്പോൾ സർവീസ് 100% അഷ്യൂറൻസ് ഉണ്ട്.
കാരണം ഒരുപാട് ആൾക്കാർ, പല രാജ്യത്തിലുള്ള ആൾക്കാർക്ക് ഞാൻ വളരെ ഭംഗിയായിട്ട് സർവീസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട് പല രീതിയിലുള്ള ചിട്ടികൾ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രാക്ടിക്കലായിട്ടുള്ള എനിക്കുള്ള എക്സ്പീരിയൻസ് ഓരോ ചിട്ടിയെക്കുറിച്ചിട്ടും എനിക്ക് നിങ്ങൾക്ക് സജഷൻ വളരെ ഈസി ആയിട്ട് നൽകാൻ സാധിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ മറക്കണ്ട, 20,000 25 മാസത്തെ 5 ലക്ഷം രൂപയുടെ ചിട്ടി ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ ഈ ഒരു ചിട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ ഇന്നലെ എനിക്ക് വാട്സപ്പ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് നാളെ രാത്രി 8 മണിക്ക് കാണാം. അതേപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും KSFE related ആയിട്ടുള്ള കണ്ടന്റുകൾ നിങ്ങൾക്ക് സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് വീഡിയോ രൂപത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് വാട്സപ്പ് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ. Stay connected with Sunil's Wanderlust Vlogs. Thank you so much.